അരണ കടിച്ചാൽ ഉടനെ മരണമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതിൽ വല്ല കഴമ്പുമുണ്ടോ? പച്ചച്ചോരയുള്ള പാമ്പുകളുടെ കുടുംബത്തിൽ വരുന്ന അരണകളെ പറ്റി കെട്ടുകണക്കിന് വിശ്വാസങ്ങളാണ് ഇതുപോലെയുള്ളത്. സർപ്പങ്ങൾ തലയിൽ അത്ഭുതരത്നം കൊണ്ടു നടക്കുന്നത് പോലെ അരണയുടെ തലയിലും അരണമാണിക്യം ഉണ്ടായിരുന്നുവെന്നും അതുപോലെ അരണകൾ മഹാമറവിക്കാരൻ ആണെന്നുമൊക്കെ നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഇതിന്റെയൊക്കെ പിന്നിലെ വസ്തുത എന്താണ്? സ്വന്തം വാല് കഴിക്കുന്ന, മുട്ട വയറ്റിനുള്ളിലിട്ട് വിരിയിച്ച് പ്രസവിക്കുന്ന ഈ അരണകൾക്ക് ഒരുപാട് അത്ഭുതങ്ങളാണുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ അരണകളെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം, ഇത്തരത്തിൽ നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും ജീവികളെ പറ്റി എന്തെങ്കിലും കഥകളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏകദേശം നൂറ് നൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉരുത്തിരിഞ്ഞ ജീവിവർഗം. ചെതുമ്പലുകളുള്ള ശരീരവും പടം പൊഴിക്കുന്ന സ്വഭാവവുമുള്ള സ്ക്വാമേറ്റുകളിൽ പെടുന്ന ഈ ഉരഗജീവികൾ പാമ്പുകളും പല്ലികളുമൊക്കെ ഉൾപ്പെടുന്ന പരിണാമ വൃക്ഷത്തിലാണ് ഉൾപ്പെടുന്നത്. എന്നാൽ അതേസമയം തന്നെ പാമ്പുകളുമായി വലിയ അടുപ്പം ഇവർക്കില്ല. ലോകത്തെങ്ങുമായി നൂറ്റി എൺപത് ജനുസുകളിലായി ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് സ്പീഷീസ് അരണകളെയാണ് ഇതുവരെയായി ശാസ്ത്രലോകം തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അരണകൾ പൊതുവെ പകൽ സജീവമാകുന്നവരാണ്. ഭക്ഷണം തേടലും ഇണയെ തേടലുമൊക്കെ പകലാണ് നടത്തുക. ഇടത്തരം വലിപ്പമുള്ളതും ചെറുതുമായ പലതരം അരണകളുണ്ട്. ഒട്ടും കാലില്ലാത്ത അരണകൾ വരെയുണ്ട്. അവയെ കണ്ടാൽ പലപ്പോഴും പാമ്പെന്ന് തന്നെ ആളുകൾ കരുതും. അതുപോലെ മണം പിടിക്കുന്നതും ഇരകളുടെ സാന്നിധ്യം തിരിച്ചറിയുന്നതും നാവ് ഉപയോഗിച്ചാണ്. ഇതൊക്കെ ഇവയെ പാമ്പുമായി താരതമ്യപ്പെടുത്തുന്നു. കൂടാതെ പാമ്പിനെ പോലെ നാവു നീട്ടലും ഇവയ്ക്കുണ്ട്. ഇനി ഇതേ അരണകളെ പറ്റി മറ്റൊരു രസകരമായ കാര്യം പറയാം. നമ്മൾ ഭീകരന്മാരാക്കി ചിത്രീകരിച്ച ഈ അരണകളുണ്ടല്ലോ, ഇവന്മാർ പേടിച്ചാണ് ജീവിക്കുന്നത്. കരിയിലകൾക്കിടയിലും കല്ലുകളുടെ വിടവുകൾക്കിടയിലുമൊക്കെ ഒളിച്ചു നിൽപ്പാണ് കൂടുതൽ സമയവും. വെറുതെ പുറത്തുലാത്തിയാൽ കഥ കഴിയും. പിടിച്ച് ശാപ്പിടാൻ ഇഷ്ടം പോലെ ആൾക്കാരുമുണ്ട്. കാക്ക, പരുന്ത് തുടങ്ങിയ പക്ഷികൾ കൂടാതെ കീരികൾ, വലിയ ഉരഗങ്ങൾ, പാമ്പുകൾ, കുറുക്കന്മാർ, പട്ടി, പൂച്ച തുടങ്ങി എല്ലാവരും അരണയെ വെറുതെ വിടില്ല. ഗതികേടിന് ഇവരുടെ കയ്യിലോ കൊക്കിലോ പെട്ടാൽ തടി കാക്കാൻ പല്ലികളെയും ഓന്തുകളെയും പോലെ വാൽ മുറിച്ചിട്ട് രക്ഷപ്പെടുന്ന തന്ത്രം അരണകളും പയറ്റും. മുറിഞ്ഞു മാറിയാലും പിന്നെയും പിടയ്ക്കുന്ന വാലിൽ പിടികൂടിയ ഇരപിടിയന്റെ ശ്രദ്ധ തെറ്റിച്ച് ശരീരം രക്ഷിക്കുന്ന സൂത്രം ഓട്ടോട്ടോമി എന്നാണ് ഈ തന്ത്രത്തിന് പറയുന്ന പേര്. ഇതേസമയം തന്നെ അരണയെ ഓർമ്മയില്ലാത്തവർ അല്ലെങ്കിൽ അരണബുദ്ധി എന്ന് വിളിച്ച് കളിയാക്കുന്നവർ ഇതൊന്ന് കേട്ടോളൂ. ശരീരത്തിലെ കൊഴുപ്പുകൾ ശേഖരിച്ച് വെക്കുന്ന ഇടം കൂടിയായതിനാൽ ഈ മുറിച്ചിട്ട വാൽ സൗകര്യം കിട്ടിയാൽ സ്ഥലം ഓർത്ത് വെച്ച് തിരിച്ചു വന്ന് കണ്ടുപിടിച്ച് ശാപ്പിടുന്ന ശീലം ഈ അരണയ്ക്കുണ്ട്. എത്രയോ കാലം കൊണ്ട് ശേഖരിച്ച് വെച്ച കൊഴുപ്പ് വെറുതെ നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്? ഇത്രയും ഓർമ്മയുള്ള ജീവിയാണ് നമ്മളൊക്കെ മറവിക്കാരൻ എന്ന് വിളിച്ച് കളിയാക്കുന്നത്.
ഇനി അരണകളുടെ കൂട്ടങ്ങളിലെ ആവാസ രീതി നമുക്ക് നോക്കാം. അരണകളിൽ ചിലർ മാളങ്ങൾ പണിയും. കുറെ പേർ അടുത്തടുത്ത് ഒന്നിച്ച് കൂട്ടമായി ജീവിക്കും. ലോകത്തിലെ അരണ ഇനങ്ങളിൽ പകുതിയും മുട്ടയിടൽ രീതിക്കാരാണ്. ഓവോ വൈവി പാരസ് ആയിട്ടുള്ള ഇനങ്ങളുമുണ്ട്. അവ വയറിനുള്ളിൽ തന്നെ മുട്ടകൾ വിരിയാറാകും വരെ കൊണ്ടു നടക്കുന്ന ശീലം ഉള്ളവയാണ്. ബാക്കിയുള്ള ഇനങ്ങൾ ഇണചേർന്ന് മുട്ട ഉള്ളിൽ തന്നെ വെച്ച് വിരിയിച്ച ശേഷമാണ് പുറത്തേക്ക് വിടുക. ഒരുതരം പ്രസവം എന്നും ഇതിനെ പറയാം. ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന നീലനാവൻ അരണയായ ടിലിക്വ റുഗോസ കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയാണ് ചെയ്യുക. നാൽപ്പത് മുതൽ അൻപത് ശതമാനം അരണ ഇനങ്ങളും വെവി പാരസാണ്. കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന സ്വഭാവം. കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ഏർപ്പാടൊന്നും പൊതുവെ ഇവയ്ക്കില്ല. വിരിഞ്ഞിറങ്ങിയ അല്ലെങ്കിൽ പെറ്റിട്ട കുഞ്ഞുങ്ങളെ കാര്യമായി ശ്രദ്ധിക്കുന്ന പതിവില്ല. അവരായി അവരുടെ പാടായി എന്ന മട്ടം. നമ്മുടെ നാട്ടിലെ അരണകൾ പലതും മുട്ടയിടൽക്കാരാണ്. മണ്ണ് മാന്തി കുഴിയാക്കിയോ ദ്രവിച്ച ഇലകൾക്കും മരക്കമ്പുകൾക്കും അടിയിലോ ഒറ്റ പ്രാവശ്യം രണ്ട് മുതൽ ഇരുപത് മുട്ടകൾ വരെ കൂട്ടമായി ഇട്ടുവെക്കും. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസക്കാലത്താണ് മുട്ടയിടുക. മെയ് ജൂൺ മാസത്തിൽ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തും വരും. അതിജീവനത്തിനുള്ള പാഠങ്ങൾ മറക്കാതെ ഇര തേടിയും ഇരയാകാതെ നോക്കിയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. ഇനി നമുക്ക് അരണയെക്കുറിച്ചുള്ള പഴഞ്ചൊല്ലുകളിൽ പതിരുണ്ടോ എന്ന് നോക്കാം. ഏതിനൊക്കെയാണ് വിഷമുള്ളത് അല്ലെങ്കിൽ വിഷമില്ലാത്തത് എന്നൊന്നും നോക്കാനും തിരിച്ചറിയാനുമുള്ള ക്ഷമ പോലും പലപ്പോഴും നമുക്കിടയിലുള്ള ആളുകൾക്ക് ഉണ്ടാവാറില്ല. അതിനു മുമ്പേ തന്നെ അപകടം ഒഴിവാക്കാൻ വേണ്ടി കൊന്നുകളയുക എന്ന എളുപ്പപ്പണിയായിരുന്നു പൊതുവെ പലരും സ്വീകരിച്ചിരുന്നത്. പാമ്പിനെ മാത്രമല്ല, കാഴ്ചയിൽ പാമ്പിനെ പോലെ തോന്നുന്ന ജീവികളെയും ആളുകൾക്ക് ഭയമായിരുന്നു. അരണ കടിച്ചാൽ ഉടനെ മരണമെന്ന മഹത്തായ പഴഞ്ചൊല്ലുണ്ടായത് അങ്ങനെയാണ്. ഈ സാധുവിന്റെ തലയും ഉടലും ഒറ്റ നോട്ടത്തിൽ പാമ്പിനെ പോലെ തോന്നുന്നതിനാൽ ആരോ പറഞ്ഞുണ്ടാക്കിയതാകാം ഈ പഴഞ്ചൊല്ല്. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നൊരു പഴഞ്ചൊല്ല് കൂടി ഒരു ഉറപ്പിന് ഉണ്ടായിരുന്നു. മുമ്പ് പറഞ്ഞ പോലെ സർപ്പങ്ങൾ തലയിൽ അത്ഭുത രത്നം കൊണ്ട് നടക്കുന്നത് പോലെ അല്ലെങ്കിൽ അരണയുടെ തലയിലും അരണമാണിക്യം വെച്ചുണ്ടാക്കിയ കഥകളും വിശ്വാസവും കൂടി ഉണ്ടായിരുന്നു. അതുകൂടാതെ മുമ്പ് പറഞ്ഞല്ലോ, അരണ മഹാമറവിക്കാരനെന്ന അപഖ്യാതിയും കൂട്ടിനുണ്ട്. അരണയുടെ തല വാലറ്റം വരെ തിരിയുമ്പോഴേക്കും മനസ്സിലോർത്ത കാര്യം മറന്നു പോകുമത്രേ. അതുകൊണ്ട് ഉദ്ദേശിച്ച ആളെ കടിക്കാൻ പോലും ചങ്ങാതി മറന്നു പോകുന്നു എന്നാണ് കഥ. അല്ലായിരുന്നുവെങ്കിൽ എല്ലാവരെയും ചറപറ കടിക്കുമായിരുന്നു എന്ന ധ്വനി. ഓർമ്മക്കുറവുള്ളവരെ കളിയാക്കാൻ അരണബുദ്ധി എന്ന പ്രയോഗവും അങ്ങനെ ഉണ്ടായതാണ്. അരണ കടിച്ച് ആരും ഇതുവരെ മരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അരണകടിയേറ്റ് ഒരാളും ഏതെങ്കിലും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതായി നമ്മുടെ നാട്ടിൽ ഒരു രേഖയും ഇതുവരെ ഇല്ല. അബദ്ധത്തിലെങ്ങാൻ ഒരു അരണ ആരെയെങ്കിലും കടിച്ചു എന്ന് വെക്കട്ടെ, എന്നാൽ അതിൽ വേദന പോലും ഉണ്ടാവില്ല. കുഞ്ഞരിപ്പല്ലുരഞ്ഞ് ഒരു ഇക്കിളി ഉണ്ടായാലായി. പക്ഷെ ചിലപ്പോൾ കടികിട്ടിയ ആൾ പേടിയും ദേഷ്യവും കൊണ്ട് പാവത്തിനെ തല്ലിക്കൊന്ന് അരണയുടെ ഉടനെ മരണം ഉറപ്പാക്കും എന്ന് മാത്രം. ചുരുക്കി പറഞ്ഞാൽ സാധുക്കളായ ഇവ ആർക്കും ഒരു ഉപദ്രവവുമാകാതെ ജീവിച്ചു പോകുന്നവയാണ്. അവയെ നമ്മളൊക്കെയാണ് പോയി ശല്യം ചെയ്തത്. അപ്പോൾ അരണയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.